ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി രക്ഷിതാക്കളുടെ കൂടി പങ്കാളിത്തം ഉറപ്പിക്കുന്ന പദ്ധതിയാണ് ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി രക്ഷിതാക്കളുടെ കൂടി പങ്കാളിത്തം ഉറപ്പിക്കുന്ന പദ്ധതിയാണ് ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെ ഭാഗമായി ക്ലാസ് പി ടി എകൾ വിളിച്ചു ചേർത്ത് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തവും പി ടി എയുടെയും അധ്യാപകരുടെയും കടമകളെ സംബന്ധിച്ച് രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പരിപാടി. ഇതിന്റെ ഭാഗമായാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ ക്ലാസ് പി ടി എ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school മറ്റു പല കാര്യങ്ങൾ കൊണ്ടും വ്യത്യസ്തമായ നിലയിൽ മുമ്പോട്ട് പോകുന്നൊരു സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഇടപെടലുകളാണ് ഇവിടെ ആവശ്യമെന്ന ബോധ്യത്തിൽ നിന്നാണ് ഒപ്പരം പോലെയുള്ള അധ്യാപക വിദ്യാർത്ഥി രക്ഷാകർതൃ കൂട്ടായ്മകളെക്കുറിച്ചൊക്കെയുള്ള ആലോചനകൾ വരുന്നത്. നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും അതോടൊപ്പം നമ്മുടെ രക്ഷകർത്താക്കളും ചേരുമ്പോഴാണ് വിദ്യാഭ്യാസം ഏറ്റവും മനോഹരമായൊരു അനുഭവമായി മാറുന്നത്. അതിന് രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഒപ്പരം എന്ന പദ്ധതിയുടെ പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യം. രക്ഷകർത്താക്കളെ നമ്മുടെ ഈ പഠന പ്രവർത്തനത്തിൽ പങ്കാളികളാക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് കൂട്ടുനിൽക്കുന്നതിനും കൈത്താങ്ങ് നൽകുന്നതിനും അവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഒപ്പരം പദ്ധതിയുടെ ഭാഗമായിട്ട് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ജനകീയമായ രീതിയിൽ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
വിദ്യാർത്ഥികളുടെ പഠനത്തിൽ രക്ഷിതാക്കളുടെ ഇടപെടൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്കൂൾ പി ടി എയും സ്കൂളിലെ അധ്യാപകരും മേഖലയിലെ ജനപ്രതിനിധികളും മറ്റ് സ്കൂൾ അധികൃതരുമാണ് ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് നേതൃത്വം നൽകുന്നത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ ഒപ്പരം എന്ന പേരിൽ ക്ലാസ് പി ടി എകൾ സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും അവരുടെ പഠന നിലവാരം മനസ്സിലാക്കുന്നതിനും മനസ്സിലാക്കിയ പഠന നിലവാരം രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഒപ്പരം എന്ന പരിപാടി ഇന്നിവിടെ നമ്മൾ ആരംഭിക്കുന്നത്. പതിമൂന്നാം തീയതി ആരംഭിക്കുന്ന ഒപ്പരം എന്ന പരിപാടിയിൽ രണ്ട് സെഷനുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യ സെഷൻ എല്ലാ വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ward member mini Dineshan, P T A president Kotti Krishnan, അധ്യാപകർ, സ്കൂൾ അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിൽ കോമൺ സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കോമൺ സെഷനിൽ സ്കൂളിലെ തന്നെ കൗൺസിലറായ സോണു സ്കറിയ ഒരു മണിക്കൂർ പാരൻറ്റിംഗ് എന്ന വി- എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നതാണ്. അതിനുശേഷം രക്ഷകർത്താക്കൾ വിവിധ ക്ലാസ്സുകളിലേക്ക്, അവരുടെ മക്കൾ പഠിക്കുന്ന ക്ലാസ്സുകളിലേക്ക് തിരിച്ചു പോവുകയും ക്ലാസ്സിൽ വെച്ച് വിദ്യാർത്ഥികളുടെ സഹായത്തോടുകൂടി ക്ലാസ് പി ടി എകൾ സംഘടിപ്പിക്കുന്നതാണ്.
ക്ലാസ് പി ടി എയുടെ ആരംഭമെന്ന രീതിയിൽ ഓരോ വിദ്യാർത്ഥിയും ഓരോ ക്ലാസ്സിലും ഒരു വിദ്യാർത്ഥി സ്വാഗതവും അതോടൊപ്പം തന്നെ മികവുകളുടെ പ്രദർശനവും ഓരോ ക്ലാസ്സിലും നടക്കുന്നതാണ്. കണ്ടെത്തിയ പഠന മികവുകളും പോരായ്മകളും സ്കൂളിൽ ക്ലാസ് മുറികളിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾ തന്നെ നന്ദി പറയുന്നതോടുകൂടി ക്ലാസ് പി ടി എകൾ അവസാനിക്കുന്നതാണ്. ഉച്ചഭക്ഷണത്തോടെ രക്ഷകർത്താക്കളെ തിരിച്ച് വീടുകളിൽ സ്കൂൾ വാഹനത്തിൽ തന്നെ തിരിച്ചെത്തിക്കുന്നതാണ്.
ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഈ വർഷം ഒപ്പരം എന്ന ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതിയിലൂടെ ക്ലാസ് പി ടി എ വിളിച്ചു ചേർക്കുകയാണ് ഈ മാസങ്ങളിൽ. പ്രധാനമായും കുട്ടികളുടെ പഠന നിലവാരം രക്ഷിതാക്കളെ അറിയിക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്കൂളിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. വ്യത്യസ്തമായ രീതിയിലാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല് നടപ്പിലാക്കുന്നത്. പല സ്കൂളുകളിലും ക്ലാസ് പി ടി എകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആറളം ഫാമിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഈ ഒപ്പരം രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യത്യസ്തങ്ങളായ രീതിയിലാണിവിടെ നടപ്പിലാക്കുന്നത്. എന്തായാലും ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം കുറേ കൂടി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് അധ്യാപകരും പി ടി എയും ചേർന്ന് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J N news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.